ഞാൻ രണ്ട് വർഷം നിന്നു, അഞ്ച് വർഷം നിന്നു, പത്ത് വർഷം നിന്നു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഇവിടുത്തെ സ്ഥലങ്ങളും കൂടെ എക്സ്പ്ലോർ ചെയ്ത് കാണാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ അല്ലേ? ഞാൻ ശ്രമിക്കും. ഓക്കെ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ നടക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നോ, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ശ്രീ സ്ട്രീമിംഗ് അല്ല, ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നേ ഞാൻ ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണാനും അവിടെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം മിസ് ചെയ്യുന്നതും ഇതുപോലെയുള്ള ട്രാവലിംഗ് ആണ് കേട്ടോ. എന്റെ തന്നെ റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു സംഭവം ഇങ്ങനെ നോക്കി നോക്കി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. റെഫറൻസിന് വേണ്ടിയിട്ട് നല്ല സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ സ്ട്രീമിങ്ങിൽ പറയാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം ഞാൻ മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു. എന്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്, ചിലർക്കൊക്കെ അറിയായിരിക്കും, മുമ്പ് ബാംഗ്ലൂരിലായിരുന്നു. ആ സമയത്താണെങ്കിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് കറങ്ങി പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പോവുക, കറങ്ങുക, ഇതൊക്കെയായിരുന്നു എൻ്റർടൈൻമെൻറ്റ്. പക്ഷേ ഒമാനിൽ വന്നതിന് ശേഷം ആ എൻ്റർടൈൻമെൻറ്റ് നിന്നു. ഇപ്പം അങ്ങനെ കറക്കം കുറവാണ് ഫ്രണ്ട്സ്. അപ്പം എന്നാലും അപ്പം നിങ്ങൾക്ക് തോന്നും ഒമാനിൽ അങ്ങനെ കറങ്ങാനുള്ള സ്ഥലമില്ലേ എന്ന് നിങ്ങൾക്ക് ഒരു ചോദ്യം വരും. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒമാനിൽ നല്ല അടിപൊളി സ്ഥലമാണ്, നാച്ചുറൽ ബ്യൂട്ടിയാണ് ഒമാനിലെ. അപ്പം ഒമാനിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ കാണാനും അവിടെ എന്താണ് അടിപൊളിയാണ്. ഒമാൻ മൊത്തത്തിൽ അടിപൊളിയാണ്. ഇപ്പം ഞാൻ ഒമാനിൽ ഉള്ളതുകൊണ്ട് തന്നെ ഒമാനിൽ അങ്ങനെ അടിപൊളിയായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ പറയാം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതൊക്കെ സ്ഥലമാണ്. എന്താ നിങ്ങൾ ഒമാനിൽ വരുവാണെങ്കിൽ മസ്റ്റ് വിസിറ്റാണ്. ഇപ്പോൾ ഒമാനിൽ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ എന്തായാലും പോകണം. ഞാൻ പോകും എന്തായാലും. ഞാൻ പോകാനുണ്ടാക്കിയ കുറച്ച് സ്ഥലങ്ങളെ പേരാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് റെഫറൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഞാനാണെങ്കിലും ഞാൻ പോകുമ്പം <laughs> ഞാൻ ഈ കറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാനും ഇത് തന്നെ നോക്കിയിട്ട് ഞാൻ എന്തായാലും പോകും. ഓക്കെ, പോകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പറയാൻ പോകുന്നത് ഒമാനിൽ എത്തുന്നവരെ എന്തായാലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളുടെ പേരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ മസ്കറ്റിലാണ് പോകുന്നത്. മസ്കറ്റ് അറിയാം, നല്ലൊരു അടിപൊളി സിറ്റിയാണ്, നമ്മുടെ കേന്ദ്ര സ്ഥലം എന്ന് പറയാം. അടിപൊളിയാണ്. മസ്കറ്റിൽ ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഫുഡ് സ്പോട്ടാണെങ്കിലും പർച്ചേസിംഗ് ആണെങ്കിലും ഒരുപാട് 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 വെറൈറ്റി ഷോപ്പുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. പക്ഷേ മസ്കറ്റിൽ നമ്മൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിന്റെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. Sultan Qaboos grand mosque. അത് എന്തായാലും കാണണം. ഞാൻ പോയിട്ടുണ്ട് സുൽത്താൻ ഖബൂസ് ഗ്രാൻഡ് മോസ്കിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാനിവിടെ ഫോട്ടോ കാണിക്കാം. ഞാൻ പറയുന്ന ഓരോ സ്ഥലത്തിന്റെയും ഫോട്ടോയും കൂടെ ഞാൻ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അത് അതിന്റെ ഇൻറ്റീരിയർ, അതിന്റെ വർക്ക്, ആ മോസ്കിന്റെ വർക്ക് അടിപൊളിയാണ്. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ കണ്ട സ്ഥലമാണ്. ഓക്കെ, അപ്പം അതെന്തായാലും മസ്റ്റായിട്ടും ഒമാനിലുള്ളവർ എന്തായാലും പോയി കാണണം, സുൽത്താൻ ഖബൂസ് ഗ്രാൻഡ് മോസ്ക്. പിന്നുള്ളത് മുത്രാസോക്ക്. മുത്രാസോക്ക്, എന്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോന്ന് എനിക്കറിയത്തില്ല. മുത്രാസോക്ക് സൗക്ക് എന്നാണ് ഞാൻ വായിക്കുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ മസ്കറ്റിൽ തന്നെയുള്ള, മസ്കറ്റിൽ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ് Muttrah Souq. A traditional market with a vibrant atmosphere offering spices, textiles and so souvenirs. Okay, നമുക്ക് പർച്ചേസിങ്ങിനുള്ള ഒരു സ്ഥലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്പൈസസ് ഉണ്ടാവും, ടെക്സ്റ്റൈൽസ് ഉണ്ടാവും, ഗുഡ് ഒമാൻ ഒമാൻ ടൈപ്പുള്ള നല്ല അടിപൊളി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവിടെ മുത്ര സൗക്ക്. ഓക്കെ, പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് പോയി പോയിരിക്കേണ്ട സ്ഥലമാണ് Royal Opera House, a world class venue for performing arts and cultural events. Yeah, Royal Opera House എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ ഒമാനിൻ്റെതായ കൾച്ചറൽ ഇവൻറ്റ്സ് സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ഹാള് ഹാള് പോലത്തെ സംഭവമായിരിക്കും. ഞാൻ ഇവിടെ എന്തായാലും ഫോട്ടോ വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങളിത് സെർച്ച് ചെയ്ത് നോക്കുക, എന്തായാലും മസ്റ്റായിട്ട് പോകണം ഈ സ്ഥലത്തൊക്കെ. ഞാനും പോകും. അപ്പോൾ ഞാൻ പോകുമ്പോൾ എന്തായാലും വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ. അൽ അലാം പാലസ്. ഓക്കെ, മസ്കറ്റിൽ തന്നെ ഒരു പാലസ് ഉണ്ട്, അല്ല Al Alam Palace, the Sultan ceremonial place known it for it is distinctive blue and gold facade. Okay, Al Alam Palace. Okay, ഇപ്പം നമ്മൾ നാലാമത്തെ സ്പോട്ടാണ് പറഞ്ഞത്, അൽ അലാം പാലസ്. ഇത് സുൽത്താൻ്റെ സെറമോണിയൽ പാലസ് ആണ്. ഓക്കെ, അടിപൊളിയായിരിക്കും വിശ്വസിക്കുന്നു. ഇതൊക്കെ ചരിത്രപ്രധാനമായ സ്ഥലമാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും പോയിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് നിസ്വയിൽ എന്താ, നിസ്വ വേറൊരു നല്ല അടിപൊളി സിറ്റിയാണ്. അപ്പം നിസ്വയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നിസ്വയിൽ മസ്റ്റായിട്ട് നിങ്ങൾ പോയിരിക്കേണ്ട ഒരു സ്പോട്ട് നിങ്ങൾക്കറിയാം. പറ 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 നിങ്ങൾക്കറിയാം. ഒമാനിലുള്ള ഒമാനിലുള്ളവർക്കാണെങ്കിൽ അറിയാം. ഓക്കെ, ഞാൻ പറയാം, ഞാൻ തന്നെ പറയാം. Nizwa fort and souk. Nizwa ഫോർട്ടിൽ മസ്റ്റായിട്ട് പോയിരിക്കണം. ഹിസ്റ്റോറിക്കൽ ഫോർട്ടാണ്. ഒമാൻ്റെതായ എന്താ പറയുക, ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ഒമാൻ, ഒമാനിലുള്ള നിസ്വ ഫോർട്ട്. അപ്പം അതെന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ട് നിങ്ങൾ എന്തായാലും പോയിരിക്കണം. പിന്നെ നിസ്വയിൽ തന്നെ ഉള്ളതാണ് Bahla Fort, a UNESCO World Heritage Site offering a glimpse into Oman's past. Nizwa Fort. പിന്നെ രണ്ടാമത്തെ സ്പോട്ട് ബഹ്ല ഫോർട്ട്. മൂന്നാമത്തത് Jebel Akhdar green mountain, a mountain ആണ്. Okay, a mountain range with picturesque villages, terraced farms and stunning views. Okay, Jebel Akhdar green mountain, mountain ആണ് ഫ്രണ്ട്സ്. അതും മസ്റ്റായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ എന്തായാലും പോവുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ മസ്കറ്റിലെ പറഞ്ഞത് നാല് സ്പോട്ടാണ്, നിസ്വയിൽ മൂന്ന് സ്പോട്ട്. പിന്നെ പിന്നെ ഉള്ളത് മൂന്നാമത്തെ അടിപൊളി സ്ഥലം എന്നുവെച്ചാൽ എനിക്ക് ഏറ്റവും കാണണം ഞാൻ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമുണ്ട്, സലാല. സലാല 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 അടിപൊളിയാണ് ഫ്രണ്ട്സ്. സലാല നിങ്ങൾക്കറിയാം, സലാല എന്ന് വെച്ചാൽ കേരളത്തിനെ പോലെയാണെന്ന് പറഞ്ഞ് കുറേ പേര് വീഡിയോ ചെയ്തതാണ്. കേരളത്തിൻ്റെതായ തനത് എന്താ പറയുക സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നൊക്കെ പറയാം. എന്താ പറയുക, ഗ്രീനിഷാണ്, കൃഷിയുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോസായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ സലാലയിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. സലാലയിലുള്ളതാണ് ബീച്ചസ് ആൻഡ് വാട്ടർഫോൾസ്. അടിപൊളിയാണ്, ബീച്ചസ് ഉണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്, നല്ല അടിപൊളി ഗ്രീനിഷ് സ്ഥലമാണ്. എന്താ പറയുക, നമുക്ക് എൻജോയ്മെൻറ്റിന് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ സലാലയിൽ നിങ്ങൾ മസ്റ്റ് ഒമാനിലേക്ക് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് സലാല വിസിറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ രണ്ട് വർഷം നിന്നു, അഞ്ച് വർഷം നിന്നു, പത്ത് വർഷം നിന്നു പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഇവിടുത്തെ സ്ഥലങ്ങളും കൂടെ എക്സ്പ്ലോർ ചെയ്ത് കാണാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ അല്ലേ? ഞാൻ ശ്രമിക്കും. ഓക്കെ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻഷാ അല്ലാ നടക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്നത് മൊത്തത്തിൽ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യാം. മസ്കറ്റിലെ നാല് സ്ഥലം: Sultan Qaboos Grand Mosque, Muttrah Souq, Royal Opera House, Al Alam Palace, നിസ്വയിലെ Nizwa Fort and Souq, Bahla Fort, Jebel Akhdar, മൂന്ന് സ്പോട്ട്. പിന്നെ ഉള്ളത് സലാല. സലാലയിലെ ബീച്ചസ് ആൻഡ് വാട്ടർഫോൾസ്. ഏതാ സ്ഥലം എന്നൊന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. സലാല മൊത്തം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും പോവുക, എല്ലാവരും കാണാം. എന്നിട്ട് ഇനിയിപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ നല്ല നല്ല സ്പോട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒമാനിൽ നല്ല സ്പോട്ട് ഏതാ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്ന. നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്തായാലും മസ്റ്റ്. നമ്മൾ ആ സ്ഥലത്ത് പോകുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.